അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ജാമിഅ അൽ ഫുർഖാൻ പതിനേഴ് വർഷക്കാലം പിന്നിടുകയാണ്. രണ്ടായിരത്തി ഏഴിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വാടക കെട്ടിടത്തിൽ വളരെ ചുരുങ്ങിയ എണ്ണം കുട്ടികളെ കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനം പതിനേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് മതഭൗതിക വിജ്ഞാനം വിജ്ഞാനത്തിൻ്റെ പ്രകാശം അവർക്ക് പകരുവാൻ സാധിച്ചു എന്നത് ഏറെ അഭിമാനകരമായ വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു കോളേജ് നാദാപുരത്തുണ്ട് എന്നത് ഈ നാട്ടുകാർക്കും ഇവിടെ പഠിക്കുന്നതായ വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്ന അധ്യാപകർ അധ്യാപകർക്കും അതിനുവേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കുമെല്ലാം വലിയ അനുഗ്രഹമാണ്. കേവലം ഒരു ഭൗതിക സ്ഥാപനമായല്ല അൽ ഫുർഖാൻ നിലകൊള്ളുന്നത്, മറിച്ച് ഖുർആനിൻ്റെ ഭാഷയായ അറബി ഭാഷ പഠിക്കുകയും അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനുൽ കരീമും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരചന്യകളും തിരുചര്യകളും പഠിക്കുവാനും പഠിപ്പിക്കുവാനും അവസരമുണ്ടാകുന്ന ഒരു മഹാ സ്ഥാപനത്തിലാണ് നാം ഇപ്പോൾ നിലനിൽക്കുന്നത്. കേവലം യൂണിവേഴ്സിറ്റി സിലബസുകളിൽ മാത്രം പരിമിതമാകുന്ന രൂപത്തിലല്ല ഇപ്പോൾ അറബിക് കോളേജിൻ്റെ പാഠ്യപദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് അത്യാവശ്യമായി അറിയേണ്ട, വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ട, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളും കർമ്മങ്ങളുമെല്ലാം കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഉതകുന്ന രൂപത്തിലുള്ള പാഠ്യപദ്ധതി കോളേജിനുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് അറുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളാണ് അൽ ഫുർഖാൻ ബിരുദം ഏറ്റുവാങ്ങുന്നത്. ഈ ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥികൾ അവർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്.
ഫുർഖാൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. സമ്മേളനത്തിൻ്റെ ആരംഭം മുതൽ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അറബിക് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കും ഫുർഖാൻ എന്ന പദത്തെ വിശദീകരിച്ച് നൽകേണ്ടതില്ല. സത്യത്തിൽ നിന്ന് അസത്യത്തെ വേർതിരിക്കുന്ന ഒരുവനും ഒരുവളുമായി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു സ്ഥാപനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു അത്ഭുതമാണ്, ഒരു അത്ഭുതം തന്നെയാണ്. യു ജി സി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടല്ല നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സ്ഥാപനം പ്രോഫിറ്റബിളായി പോകുന്ന ഒരു സ്ഥാപനമല്ല. എന്നിട്ടും ഇത്തരമൊരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അധാർമികത, തോന്നിവാസം, ലിബറലിസം എല്ലാം നാടുകളിൽ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഉപദ്രവങ്ങളും അക്രമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആകാശലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മതത്തിന് പ്രതിരോധം തീർക്കുവാനും അത് സത്യസന്ധമായി അതിൻ്റെ കൃത്യമായ രൂപത്തിൽ വളച്ചൊടിക്കാതെ വക്രീകരിക്കാതെ സമൂഹത്തെ പഠിപ്പിക്കുന്ന, സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഈ സ്ഥാപനം നടന്നു വരുന്നത്. അത്തരം ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുവാൻ ഫുർഖാനികൾക്കും ഫുർഖാനിയകൾക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.